Chelakkara ബ്രാൻഡ് ബോക്സ് ഫിറ്റ്നസ് സെന്ററിൽ ഒന്നാം വാർഷികം ആഘോഷിച്ചു. പരിപാടിയോടനുബന്ധിച്ച് പുതിയ ഓഫറും ബ്രാൻഡ് ബോക്സ് ഒരുക്കിയിരുന്നു.
നമ്മുടെ ഒരു കൊല്ലം പൂർത്തീകരിച്ചു. ഏഹ് കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതി നമ്മൾ തുടങ്ങിയത്. അടിപൊളിയായിട്ട് വിജയിക്കും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എല്ലാവരും സഹകരണം കാരണം അടിപൊളിയായിട്ട് നമുക്ക് വിജയിച്ചു.
കഴിഞ്ഞ ഒരു വർഷമായി നമ്മുടെ ബ്രാൻഡ് ബോക്സ് ഫിറ്റ്നസ് സെൻറ്റർ ചേലക്കരയിൽ വളരെ ഭംഗിയായി നടന്നു വരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ ഈ ഫിറ്റ്നസ് സെൻറ്ററിൻ്റെ അംഗമാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. I am very so happy. എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. Full A C air condition സെൻ്ററാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു ഫിറ്റ്നസ് സെൻറ്റർ വന്നതിന്.
ജിമ്മിലെ എല്ലാ മെമ്പേഴ്സും ആഘോഷത്തിൽ പങ്കുചേർന്നു. തുടർന്ന് നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനദാനവും നടന്നു. വാർഷികത്തിന്റെ ഭാഗമായി മൂന്ന് മാസത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന ഓഫറാണ് ബ്രാൻഡ് ബോക്സ് ഒരുക്കിയിരുന്നത്.
ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് ആറ് മാസമായി. ഇവിടെ ലേഡീസ് ട്രെയിനറൊക്കെ ഉണ്ട്. നല്ല അറ്റ്മോസ്ഫിയറാണ്. പിന്നെ എല്ലാ ലേഡീസിനൊക്കെ നല്ല സേഫാണ്. നല്ല അടിപൊളിയാണ് ഇവിടെ.
ഞാൻ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട്. പിന്നെ ഇവിടെ വുമൺസ് ട്രെയിനറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടെല്ലാം ചെയ്യാം. പിന്നെ നമ്മൾക്കെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ നമുക്കൊരു വേറിട്ട് നിൽക്കണ പോലെ തോന്നില്ല. എല്ലാവരും ഒരേപോലെ ആയിട്ട് ഒരു ഫാമിലി ഒരു പോലെ ഒരു ഫീൽ നമുക്ക് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും അടിപൊളിയായിട്ട് എല്ലാവരും ചെയ്യാറുള്ള എല്ലാ കാര്യങ്ങളും.
ബ്രാൻഡ് ബോക്സ് അടിപൊളിയാണ്. നമുക്കിവിടെ ചേലക്കരയിൽ വെച്ചിട്ട് തന്നെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ജിമ്മാണ്. നമുക്ക് എല്ലാ ഫെസിലിറ്റീസും അതുപോലെ തന്നെ എല്ലാ മെഷീൻസും അവൈലബിൾ ആയിട്ടുള്ള ഒരു ജിമ്മാണിത്. അതുപോലെ തന്നെ ലേഡീസിന് ഹൈ കംഫർട്ടബിൾ ആണ്. നമുക്കിവിടെ ലേഡി ട്രെയിനർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി കറക്റ്റായിട്ട് നമ്മളെ മോണിറ്റർ ചെയ്ത് നമ്മുടെ എല്ലാം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ഇവിടെ ഗൈഡൻസിന് ഇഷ്ടംപോലെ ആൾക്കാർ നമുക്കിവിടെ ഉണ്ട്.
ജോയിൻ ചെയ്ത് ഒരു വർഷം എൻ്റെ അറിവിൽ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളതിലും ഇവിടെ എക്യുപ്മെൻറ്റ്സ്, അതുമാതിരി ട്രെയിനേഴ്സ് എല്ലാം പക്കയായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തും എല്ലാ രീതിക്കും തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് അഭിമാനിക്കാവുന്ന രീതിക്ക് തന്നെ പറയട്ടെ, എൻ്റെ ട്രെയിനറുടെയും ഇവിടുത്തെ എല്ലാ എക്യുപ്മെൻറ്റ്സിൻ്റെയും സപ്പോർട്ടോടുകൂടി പന്ത്രണ്ട് കിലോ എനിക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏറ്റവും അഭിമാനകരമായിട്ട് തന്നെ ഞാനിവിടെ പറയുന്നുണ്ട്. തുടർന്നും ഈ ജിമ്മും ഇനിയും വർഷങ്ങൾ കടന്നുപോയി എല്ലാ വിജയാശംസകളും നേരുന്നു.
നല്ലൊരു സമൂഹത്തിന് വാർത്തെടുക്കാൻ ആരോഗ്യപരമായ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും എല്ലാവരും ആരോഗ്യപരമായിട്ട് ജീവിക്കാനും വേണ്ടിയിട്ട് നല്ല രീതിയിൽ എല്ലാവരും പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ബ്രാൻഡ് ബോക്സ് ഫിറ്റ്നസ്. പരിശീലനത്തിന് മാത്രമല്ല, എല്ലാവരെയും നമ്മുടെ ജീവിത രീതികളിലും അതിൽ മാറ്റം വരുത്താനും ഡയറ്റ് അങ്ങനെ എല്ലാ കാര്യത്തിലും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും ഇവിടുത്തെ ട്രെയിനേഴ്സ് നമ്മളൊപ്പം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആരോഗ്യ മേഖലയിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ബ്രാൻഡ് ബോക്സ് ഫിറ്റ്നസ് സെൻറ്റർ. ഇപ്പോൾ ഇത് ആദ്യത്തെ ഒരു ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ ഇവിടുത്തെ ചെറുപ്പക്കാർക്കും അതിലുപരി ഏജ് ഓവറായ ആളുകൾക്കും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും അതിലുപരി എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും ഇവിടെ വന്ന് നല്ല ബോഡിയെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പല അസുഖങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ ഫിറ്റ്നസ് ഉയർന്നിരിക്കുകയാണ്. ഈ ചുരുങ്ങിയ വേളയിൽ തന്നെ അനേകം ആളുകളെ നല്ല ഒരു തലത്തിലേക്ക് ആരോഗ്യ മേഖലയിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഈ എന്താ ഫിറ്റ്നസ് സെൻറ്ററിന് കഴിഞ്ഞിട്ടുണ്ട്.
Right vision news, Chelakkara.